അയ്യോ, എന്റെ അമ്മയെ കുളിക്കാൻ അത് പറ്റത്തില്ല.
നാളെ കുളിക്കണുള്ളൂ.
നാളെ ഒന്നും കുളിക്കല്ല. എന്ന് കുളിക്കാൻ വരുമ്പോഴേ ഈ സമയത്ത് എപ്പോഴും ഇതാ പറയുന്നത്, നാളെ കുളിക്കത്തുള്ളൂ, നാളെ കുളിക്കത്തുള്ളൂ.
ഈ സമയത്ത് കുളിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ഉച്ചയായതേ ഉള്ളൂ, അതുകൊണ്ടാ കുളിക്കാന്ന് പറഞ്ഞത്.
അതല്ല, ഞാൻ ഈ സമയത്ത് കുളിച്ചിട്ടില്ല. എനിക്ക് കുളിച്ചു കഴിഞ്ഞാൽ തുമ്മി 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 പനി.
അയ്യോ ഇല്ല, ഇതെല്ലാം അമ്മയുടെ തോന്നല. അമ്മയ്ക്ക് കുളിക്കാൻ മടിയാ, അതുകൊണ്ടാ.
തോന്നലൊന്നുമല്ല,
തലയിൽ എണ്ണ വെച്ചിട്ട് കുളിക്കാം. അയ്യോ ഇല്ല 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 ഇല്ല
അങ്ങനെ
ജലദോഷം വിട്ടു പോവുകയില്ല.
ഇല്ല ഇല്ല ഇല്ല, ജലദോഷമൊന്നും ഇല്ല അമ്മയ്ക്ക്, ഒരു ജലദോഷവും ഇല്ല, ഒന്നുമില്ല.
ആ, എന്നാ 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 ഞാൻ ഇങ്ങനെ വന്നേക്കാം. അവിടെ എല്ലാ കൂട്ടവും ചെയ്തേക്കണം.
എങ്ങോട്ട്? ആ എന്നാത് ചെയ്യാൻ, അമ്മയല്ലേ ഒന്നും ചെയ്യുന്നില്ലല്ലോ.
എനിക്കൊന്നും എനിക്കൊന്നും വേണ്ട.
കുളിക്കാൻ എന്തൊരു മടിയായി കുട്ടി. എന്താ ദൈവമേ,
കണ്ടാ ഉറങ്ങിയല്ല.
ചുമ്മാ പറയുക.
ജലദോഷമുണ്ടോ?
ആ നമുക്ക് കുളിക്കാം, വാ
കുളിക്കാം കുളിക്കാം.
ലക്ഷങ്ങൾ.
വാ, ഡ്രസ്സൊക്കെ എടുക്കട്ടെ, വാ വാ കുളിക്കാം.
ഓ, തോർത്തുണ്ടോ?
തോർത്തൊക്കെ ഉണ്ട്.
തെന്നി വീണ് ഞാൻ.
തോർത്തുണ്ടോ?
തോർത്ത് വേണം.
ഇങ്ങനെ കുളിക്കാൻ മടിയൊന്നും പിടിക്കല്ലേ കേട്ടോ അമ്മച്ചി. കുളിക്കണ്ടേ, ദേഹമൊക്കെ ചൊറിയല്ലേ.
എനിക്ക് കുളിക്കുന്നത് ഇഷ്ടപ്പെടുമൊന്നുമില്ല മോളെ.
പിന്നെ
പിന്നെ എന്നാ
ഈ സമയത്തൊക്കെ കുളിക്കാൻ പറ്റുകയല്ല.
എന്തോരം ബലം പിടിച്ചാ ഒന്ന് കുളിക്കാൻ കൊണ്ടോണേന്നറിയാവോ?
സമയത്ത്
ആ എന്നാ ഉച്ചക്കല്ലേ കുളിക്കണം, വൈകുന്നേരമൊക്കെ കുളിക്കുമ്പോഴാണ് എല്ലാവർക്കും ജലദോഷമൊക്കെ വരുന്നത്. ഞാനാണെങ്കിൽ വൈകുന്നേരം കുളിക്കുമ്പോഴാണ് എനിക്ക് തുമ്മലെല്ലാം വരുന്നത്.
രാത്രി ഒരുപോലെ കണ്ണുറങ്ങിയത്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.
ലൈറ്റ് ഇട്ട് നീ അതൊന്നും എടുത്തരാം.
സോ അമ്മച്ചി കുളിച്ചൊരുങ്ങി വന്നിരിക്കുന്നു. ചീ നോക്കിക്കേ, പുതിയ നൈറ്റിയൊക്കെ ആണല്ലോ. പുതിയ
മോളെ, ഞാൻ തോർത്തുണ്ടെന്ന് പറഞ്ഞു. മോളെ ഇങ്ങെടുത്ത്
ആ എടുത്തുതരാം.
തുണിയടിക്കാം.
ഇത് ഇതാ
തലയെക്കട്ട എന്നാ നോക്കാൻ
തല കെട്ടി വെച്ചോ.
ഐസ് പോലെ ആവും. തലയിലെ വെള്ളമൊന്നും ഒന്നും ആയിട്ടില്ല. ഇതങ്ങ് കെട്ടുമ്പോൾ ഇത് നനഞ്ഞു പോകും.
അമ്മച്ചിക്ക് നൈറ്റി ഇഷ്ടപ്പെട്ടോ? പുതിയ നൈറ്റിയാ, പുതിയ നൈറ്റിയാ.
പുതിയ നൈറ്റിയോ?
ആ
ആരുടെയാ?
അമ്മച്ചിക്കടെ, അമ്മച്ചിയുടെ ആന്നേ.
ഏ, ഇതെന്ന് മേടിച്ചോ?
അതെന്നാ മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല,
ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരുന്നാണോ?
ആണെന്ന് തോന്നുന്നു.
കിടന്നിട്ടെല്ലാം വെള്ളം. എന്നാ ഒരുപോലെ കണ്ണുറങ്ങിയത്.
നേരത്തെ കുളിച്ചില്ലെങ്കിൽ എന്നാ കുഴപ്പം?
അമ്മച്ചി ഇങ്ങനെ കുളിക്കാൻ മടി പിടിച്ചിട്ടൊന്നും കാര്യമില്ല. കുളിക്കണം, കുളിക്കണമെന്ന് മടി പിടിച്ചിട്ട് കാര്യമില്ലെന്ന്.
ഏ,
ചൊറിയല്ലേ ദേഹം മൊത്തം കുളിച്ചില്ലെങ്കി.
അതുകൊണ്ട് കാര്യമില്ല. ചൊറിച്ചിലുണ്ടെന്നും അങ്ങനെ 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 ചൊറിച്ചിലൊന്നുമില്ല.
ആ ചോറ് നമ്മ അങ്ങനെ നമ്മള് കുളിക്കണം എന്നും എന്നും നമ്മള് കുളിക്കണം.
നീ ചോറുണ്ണാ? ചോറെടുക്കട്ടെ?
ഇച്ചിരി എടുത്തേ, പ്രാർത്ഥനയിലാണോ?
ഉച്ചയാ, പ്രാർത്ഥിക്കാറായില്ല.
ഉച്ചയാ, രാത്രിയായില്ല. ഉം, കുളിച്ചപ്പോ ഉണ്ടോ സുന്ദരി. ഓ ചിരി വന്ന്.
ഏ
ഏ എന്നാ കുളിച്ച് കഴിഞ്ഞപ്പോ സുന്ദരിയായിന്ന്.
എന്നാ?
ഇങ്ങോട്ട് നോക്കിക്കേ, എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്ത്. ടാറ്റ.
ടാറ്റാ ടാറ്റാ.
ആ അത് തന്നെ. ഉം, ഉം. ഉം. ഞാൻ നാളെ പോവാട്ടോ.
നാളെ
നാളെ ഞാൻ കോളേജിൽ പോവാ.
കോളേജിൽ
ആ
നാളത്തോട്ട് പോവാണോ?
ആ.
ഇപ്പം മക്കൾ എപ്പം തുടങ്ങണതുള്ളോ?
ഇല്ല, ഇപ്പൊ അവധിയായിരുന്നു.
ആണോ?
ഉം.
അത് ശരി.
ഞാൻ ഇനി തിരിച്ചു വരണോ ഇങ്ങോട്ട്?
ഇപ്പം വൈകുന്നേരം വരികയല്ലേ?
വൈകുന്നേരം വരത്തില്ല.
അങ്ങനെയാണോ?
ആ അങ്ങനെയാ.
അത് ശരി.
ഞാൻ ഇനി തിരിച്ചു വരണോ അവധി വരുമ്പം?
ഏ,
അവധിക്ക് ഞാൻ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണോന്ന്.
പിന്നെ പിന്നെ നിന്നെ ഞങ്ങൾക്ക് കാണണ്ടേ?
ആ ശരി.
അവധി കഴിയുമ്പം പിന്നെ എന്തിനാ അവിടെ നിൽക്കണം? നമ്മുടെ വീട്ടിലോട്ട് പോകാം.
ഉം.
ജനൽ പോലും അടച്ചിട്ടില്ല. അന്തോ ബന്ധോ ഇല്ലാതെ പിന്നെ വൃത്തികെട്ടത് ഇടയിൽ മീനൊക്കെ കിടന്നാൽ എന്നാ ചെയ്യും മുന്നോട്ട്? ഒരു സാധനം വെച്ചെന്നാക്കി ഇരിക്കുകയല്ല, അതെല്ലാം കൊണ്ടുപോകും ജീവികൾ. തല മുഴുവൻ വെള്ളമായി.
അതൊക്കെ അമ്മച്ചിയുടെ തോന്നലാ.
പിന്നെ ഒരുപാട് കണ്ണുറങ്ങുള്ളൂ.
അമ്മച്ചിക്ക് മടിയാ കുളിക്കാൻ. വൈകുന്നേരം കുളിച്ച പനി പിടിക്കും, അറിയാവോ?
ഞാൻ നേരത്തെ കുളിക്കണ വെച്ചാൽ 2 മണിയാകുമ്പോൾ ഞാൻ കുളിക്കും.
വൈകുന്നേരമാണെന്നായിരിക്കും അമ്മ പറയണത്.
അങ്ങനെയായി
ഉം.
ഉച്ചയ്ക്ക് കുളിച്ചു കഴിയുമ്പോ അമ്മ പറയും വൈകുന്നേരമാണ്.
തലേ നേരത്തെ.
ഉം.
മനസ്സിലായോ?
ഉം.
എന്നാ ബാ.
എന്നാലും തല ഉണങ്ങും നേരത്തെ, ഒരു കുഴപ്പമില്ല.
ദേ കഴിച്ചോ. ആ നൈറ്റിയുടെ സ്റ്റിക്കറൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ അങ്ങ് പൊളിച്ചു കളയട്ടെ. ഞാൻ കണ്ടില്ലായിരുന്നു. ഇങ്ങനെ ഇതന്നെ ഇതിങ്ങനെ വെച്ചിരിക്കുന്നതാണോ?
ആ സ്റ്റിക്കർ അല്ല, അതിൻ്റെ അകത്തുള്ള
അതല്ല.
അതൊക്കെ അങ്ങനെ
സാധനം.
ആ, അത് പോകുന്നതല്ല.
പറ്റിയിരിക്കണമെന്ന്.
നല്ല നൈറ്റി.
അത് വേറെ എല്ലാവർക്കും തയ്ച്ചപ്പോൾ അതിൻ്റെ ബാലൻസായി.
എന്നാ കഴിച്ചോ.
അവർക്ക് എന്നാ വിശേഷം ഇപ്പോൾ?
ഉം ഉം.
ഇപ്പം എന്നാ വിശേഷം?
എനിക്കോ? ഞാനിപ്പോ അവധിക്ക് വന്നതല്ലേ.
പള്ളിക്കൂടത്തിലെ?
പള്ളിക്കൂടത്തിലല്ല, കോളേജിലെ.
ആ, കോളേജ്.
ഉം.
ഇത് എത്രാം വർഷമാണ്?
ഇത് ആദ്യത്തെ വർഷം തീരുവാ.
ആദ്യത്താണോ?
ആദ്യത്തെ വർഷം തീരുവാ.
ആണോ?
ആ, രണ്ടാമത്തെ വർഷം കയറുവാ.
അത് ശരി.
ഉം.
എത്ര വർഷമാവും?
4 വർഷം പഠിക്കണം.
നേഴ്സിംഗ് ആണോ?
ഉം.
ഇനി മുന്നോട്ടും ഭാരമാണ് നേഴ്സായി കഴിഞ്ഞ്. കുഴപ്പമൊന്നുമില്ലല്ലേ ആർക്കും?
കുഴപ്പമൊന്നുമില്ല ആർക്കും. എന്നാ അമ്മച്ചി ഇന്ന് കഴിക്കാന്? എന്തൊക്കെയാ കറികളൊക്കെ? എന്തൊക്കെയാ
നമ്മുടെ
കറികളൊക്കെ എന്തൊക്കെയാന്ന്?
അത് എന്നൊക്കെ എനിക്കറിയാം. അതാണ്ടൊക്കെ എന്തൊക്കെയോ.
മീൻകറിയില്ലേ? മീൻകറി, മീൻകറി ഇല്ലേ?
മീൻകറിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇത് മീൻകറിയല്ലേ?
മീൻകറി അതെ
ഇത്
ആണോ?
അത് മീനാ.
അതെ. എന്നാ മീൻ മേടിച്ചായിരുന്നോ?
മീനോ?
ആ
ആ, മീൻ മേടിച്ചായിരുന്നു. അമ്മച്ചി, ചോറിന് രുചിയുണ്ടോ?
ആ, എന്നാ രുചിയാ അവിടെ കമർപ്പ.
അതെന്താ പാവയ്ക്കയും കൂടെ ഉള്ളോണ്ടാ. പാവയ്ക്കാ തോരനില്ലേ?
അതല്ല,
കൈ കാണിക്ക്, കൈ കാണിക്ക്. എന്നാ ഐസ്ക്രീം.
അയ്യോ, ഇത് വളരെ ഐസ് പോലെ.
അത് സാരമില്ല, കഴിച്ചോ.
അയ്യോ, ഇത് കഴിക്കുന്നേ
ഐസ്ക്രീം ഞാൻ തുറന്നു തരാം.
അത് പല്ലെല്ലാം വേദന എടുക്കല്ലേ.
ബാ, ഇങ്ങോട്ട് വാ, നമുക്ക് അവിടെ പോയിട്ട് കഴിക്കാം. ബാ, ഏറ്റു വാ. എന്നാ മേടിച്ചോ.
ഇനി പോയി കുടിക്കാനാണ്.
ഉം.
അതുകൊണ്ട് തോണ്ടി തിന്നോ.
ഇല്ലേ?
ആ.
നല്ലതാണോ?
ഞാൻ കൊടുത്തോ. മോളിപ്പം വന്നതാണോ?
ഉം ഉം. ഞാൻ ഇപ്പൊ കട പോയിട്ട് വന്നാ. അവിടെ ഐസ്ക്രീം മേടിച്ചത്.
കടയിലോ?
ഉം.
ഞങ്ങൾക്ക് പൈസ കിട്ടുമോ?
അതല്ല,
പറയുന്നു.
ഏ?
പപ്പായുടെ പൈസ.
അപ്പായിക്ക് കിട്ടുമോ അല്ലേ?
ഉം. അപ്പൊ ഞാൻ മേടിച്ചതാ.
അത് മേടിച്ചോണ്ടേ അല്ലേ?
ഉം.
അപ്പ പകല് ഇല്ലല്ലോ, രാത്രിയിൽ കുഞ്ഞു കൊണ്ടിരിക്കല്ലേ.
ടേസ്റ്റ് ഉണ്ടോ അമ്മച്ചി?
ഏ?
നല്ല രുചിയുണ്ടോ?
ആ, വലിയ കുഴപ്പമില്ല.
ഉം.
സന്തോഷായി അല്ലേ?
പിന്നെ ഐസ്ക്രീം അമ്മച്ചി ഭയങ്കര ഇഷ്ടമുള്ളതാണല്ലോ അല്ലേ?
പണ്ടൊന്നും കഴിക്കല്ലായിരുന്നു. ഇന്നാളെ ദിവസം ഞങ്ങള് കല്യാണം ഒരു മൗദിസാക്കി ആയപ്പോ ഇവാനും മേടിച്ചു കൂടെ മേടിച്ചു കൊടുത്തായിരുന്നു.
ഉം.
അവനെ പിന്നെ അവനെ പഠിക്കണേ.
അപ്പൊ സന്തോഷമായിരുന്നു.
അവൻ എത്രയല്ല പഠിക്കാൻ?
വിവാനോ?
ആ,
വിവാൻ പ്ലസ് 2-ല് പി ഡിഗ്രി.
എത്രയായോ?
ഉം.
ഇനി പറഞ്ഞോട്ട് പഠിക്കണം കേട്ടോ.
ഉം.
അവനൊരാണാണ്, അവനെ നല്ലപോലെ പഠിക്കട്ടെ.
എന്നെ കാണിച്ചിട്ടു.
അല്ലാതെ അലഞ്ഞ് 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 നടക്കേണ്ടി വരും.
ഉം. ഞാൻ പോയി വാങ്ങുവാറും കൂടെ കണ്ടില്ല.
അത് മോളെ ഇതുകൊണ്ട് പോയിട്ട് തിന്നു.
ഇല്ല, ഇതിങ്ങനെ തിന്നുന്ന, ഇതിങ്ങനെ തിന്നുന്ന.
ഏ? പിന്നെ
അതങ്ങനെ തിന്നുന്നതാണ്.
ഇതിനകത്തുണ്ട്, ഒത്തിരി ഉണ്ട്.
തിന്നോ.
എനിക്ക് മതി. ഇവനെ വേണം കൊടുക്കാൻ.
ഇവനുണ്ട്.
ഇവാനും തിന്നുന്നുണ്ട് അപ്പുറത്തിരുന്ന്.
അവൻ കഴിക്കല്ലേ?
ഇവാൻ അപ്പുറത്തിരുന്ന് തിന്നുവാ.
അവൻ കഴിക്കല്ലേ?
അവൻ തിന്നുവാന്നേ.
മക്കൾ രണ്ടുപേരുള്ളല്ലോ അല്ലേ?
ഉം.
64-ഓ എത്ര 54-ഓ. നമുക്ക് ഏത്തക്കപ്പൊടി തിന്നുന്നേ.
വല്യപ്പനൊക്കെ ഉണ്ടോ മോളെ?
വല്യപ്പനൊക്കെ മരിച്ചു പോയില്ലേ?
പോയോ?
ഉം. ഞാൻ വല്യപ്പനെ പോലും കണ്ടിട്ടില്ല അപ്പഴാ.
ആ, ഞാനൊക്കെ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് കണ്ടതാ.
എടി, ഇത് പിസ്തയാടി.
ഒന്നും നല്ല പ്രായമാണ്.
ഉം.
കൊച്ചിന് പപ്പായുടെ ചേട്ടാനിയന്മാർ എത്ര പേരുണ്ട്?
ഉം.
അപ്പോൾ പപ്പായുടെ ചേട്ടാനിയന്മാർ എത്ര പേര്?
പപ്പായ്ക്ക് രണ്ടേട്ടന്മാരും ഒരു പെങ്ങളും അല്ലേ? പപ്പായല്ലേ ഇളയത്?
പപ്പായ ഉള്ളോ?
പപ്പായല്ലേ ഇളയത്?
എത്ര പേരാ അടുത്ത്?
അവര് നാല് പേരാ മൊത്തം.
ആണുങ്ങളാ?
ഉം ഉം. ആണുങ്ങൾ രണ്ടുപേര്.
പെണ്ണുങ്ങളും രണ്ടോ?
പപ്പാനെ കൂടെ കൂട്ടിയാണെങ്കി മൂന്ന് പേര്, പിന്നെ ഒരു പെങ്ങള്.
അത്രയേ ഉള്ളോ?
നാല് പേരുണ്ടല്ലോ.
അതുകൊണ്ട് എത്ര പേരാ പോകുന്നത്? വലിയ കൂടിനകത്തല്ലേ ഏതാണ്ട് വലിയ കൂടുമൊക്കെ തൂക്കി പിടിച്ച് മൂന്നാലെണ്ണം.
ആരത്? അമ്മച്ചി ഐസ്ക്രീം തിന്നു കേട്ടോ, അല്ലെ അലുത്തു പോവും.
ആൺകൊച്ചുങ്ങളും പെൺകൊച്ചുങ്ങളും കൂടെ. ഈ വല്യപ്പനും വല്യമ്മ ഇല്ലല്ലേ?
വല്യമ്മയുണ്ട്.
ഉണ്ടോ?
ഉം.
നടക്കാവോ?
ഉം, വല്യമ്മക്ക് നടക്കാം, കുഴപ്പമൊന്നുമില്ല.
അതോ കണ്ണെടുത്ത് കണ്ടാണോ?
ഉം.
കണ്ണെടുത്ത് കണ്ടാണോ എന്നല്ല എടുക്കുന്നത്.
അല്ലല്ല, വല്യമ്മക്ക് നടക്കാനൊക്കെ പറ്റും. ഉം.
ഞങ്ങളുടെയൊക്കെ കാലത്തുള്ള കാരണന്മാരങ്ങനെയായിരുന്നു. നടക്കുന്ന കാലത്ത് പോയി പുറത്തിറങ്ങി ഒന്നും ചെയ്യ
ഉം.
എല്ലാം നമ്മൾ വഹിച്ചോണം.
ഉം.
10, 7, 70, 90 വയസ്സടുക്കലായപ്പോൾ ഞങ്ങളുടെ അമ്മ വന്നു. എന്നാ വൃത്തികേടാണ്.
അമ്മച്ചിക്ക് ഐസ്ക്രീം ഇഷ്ടമാണെങ്കിൽ ഇനി എല്ലാ ദിവസവും മേടിച്ചു തരാം.
അപ്പൊ പപ്പായുടെ ചേട്ടാനിമാർ എത്ര പേരാ അവന്?
അവരെല്ലാരും കൂടെ നാല് പേരല്ലേ?
പെണ്ണ് ആണുങ്ങളാ?
ആണുങ്ങളും മൂന്ന് പേരും ഒരു പെണ്ണും.
ആ, അത്രയേ ഉള്ളല്ലേ?
ഉം.
പെണ്ണിന് ജോലിയുണ്ടോ?
ഉം.
പെണ്ണിന് ജോലിയുണ്ടോ?
പെണ്ണിന് ജോലിയില്ല.
അവളെ എവിടെ കെട്ടിച്ചേക്കണം?
മരങ്ങാട്ടുപള്ളി.
ജോലിക്കാരൻ ചെറുക്കനാണോ കെട്ടിയേക്കണത്?
ഉം.
നമുക്ക് പിള്ളേരെത്രയുണ്ട്?
രണ്ടുപേര്.
ആ, ഒരു പെണ്ണോ പെങ്ങളോ ഉള്ളോ?
ഉം. ഒരു പെണ്ണേ ഉള്ളൂ.
ഏ?
ഒരു പെണ്ണേ ഉള്ളൂ.
മതി, എന്തിനാ ഒത്തിരി? ഒത്തിരി ആയാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ ശരിയാവുമോ?
ഉം.
പിന്നെ അത് തന്നെയല്ല, രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നോക്കുന്നതെല്ലാം കിട്ടാം. നമ്മളെല്ലാം ഇതാ തൃപ്തിപ്പെടുത്താൻ കുറച്ച് പാടാ. അതിനാണോ?
ഒന്നൂടെ നോക്കിയേ.